October ഏഴിന് ഇസ്രായേലിൽ നടന്നതും ഈ കഴിഞ്ഞ ദിവസം ഗാസയിൽ നടന്നതുമായ രണ്ട് ദൃശ്യങ്ങൾ മരണമുനമ്പിലും ഇസ്രായേൽ സൈനികർ പ്രകടിപ്പിക്കുന്ന പോരാട്ട വീര്യത്തിന് ഉത്തമ ദൃഷ്ടാന്തമാകുകയാണ്. ആദ്യം ഈ വീഡിയോ കാണുക. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെ നിഷ്കരുണം ആക്രമിച്ചപ്പോൾ ബങ്കറിൽ നിരായുധനായി ഒളിച്ച ധീരനായ സൈനികന് നേരിടേണ്ടി വന്ന ക്രൂരത. തന്നെ ലക്ഷ്യം വെച്ച ഗ്രനേഡുകൾ പൊട്ടുന്നതിനു മുൻപ് തന്നെ അവ തിരികെ തീവ്രവാദികളുടെ അടുത്തേക്ക് എടുത്തെറിഞ്ഞ് അവസാന ശ്വാസം വരെ പോരാടുന്ന ഇരുപത്തിയൊന്നുകാരൻ ബ്രിട്ടീഷ് ഇസ്രായേല്യ സൈനികൻ അനൈർ ഷാപ്പിറോയുടെ പോരാട്ടവീര്യത്തിന്റെ ദൃശ്യങ്ങളാണ് ഇത്. ഒന്നിനു പിറകെ ഒന്നായി ഏഴ് തവണ ഹമാസ് ഭീകരന്മാർ അദ്ദേഹത്തിന് നേരെ ഗ്രനേഡ് എറിയുകയും അദ്ദേഹം അതെല്ലാം പൊട്ടുന്നതിനു മുൻപേ ഹമാസ് തീവ്രവാദികളുടെ അടുത്തേക്ക് തിരികെ വലിച്ചെറിയുകയും ചെയ്തു. എന്നാൽ ഒടുവിൽ ഭീരുക്കളും ക്രൂരന്മാരുമായ ഹമാസ് തീവ്രവാദികൾ എട്ടാമതും ഗ്രനേഡെറിഞ്ഞ് അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്ന കാഴ്ച ഹൃദയഭേദകം തന്നെയാണ്. അടുത്ത ദൃശ്യം ഗാസയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ആയുധങ്ങളുമായി ഒളിച്ചിരുന്ന രണ്ട് ഹമാസ് ഭീകരന്മാരെ ഇസ്രായേൽ പട്ടാളക്കാരൻ നേരിടുന്നതാണ്. ഗാസ മുനമ്പിലെ ഷെജായയിൽ യഹലോം യൂണിറ്റിലെ റിസർവ് സൈനികൻ ഒരു ഭീകരനുമായി തീവ്രമായ വെടിവെപ്പ് നടത്തുമ്പോൾ ഭീകരൻ തിരികെ സൈനികന് നേരെ ഗ്രനേഡ് എറിയുന്നു. സാരമായി പരിക്കേറ്റ സൈനികൻ അതൊന്നും വകവയ്ക്കാതെ ധീരമായി മുറിക്കകത്ത് കയറി ഹമാസ് ഭീകരനെ വെടിവെച്ച് വീഴ്ത്തുന്നു. ഗ്രനേഡ് ആക്രമണത്തിൽ പരിക്കേറ്റ ഇസ്രായേൽ സൈനികന് അടിയന്തര ചികിത്സ ലഭ്യമായതിനാൽ അദ്ദേഹം അപകടനില തരണം ചെയ്യുകയും ചെയ്തു. നിരായുധനായി ബങ്കറിലൊളിച്ച ഇസ്രയേലി സൈനികന്റെ ചെറുത്തുനിൽപ്പും ആയുധധാരിയായ ഹമാസ് തീവ്രവാദിയുടെ ചെറുത്തുനിൽപ്പും തമ്മിൽ എങ്ങനെ വ്യത്യസ്തമാകുന്നു എന്ന് ഈ ദൃശ്യങ്ങൾ പറഞ്ഞുതരും. ഒരു കൂട്ടർ രാജ്യത്തിനുവേണ്ടി മരണഭയമില്ലാതെ പോരാടുന്ന ധീരന്മാർ, മറ്റൊരു കൂട്ടർ അതിക്രൂരന്മാരായ ഭീരുക്കൾ. ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ ഇനി ആരും ഓർമ്മിക്കുവാൻ പോലും ഇടവരാത്ത വിധത്തിൽ അവരെ വേരോടെ അറുത്തുമാറ്റുവാനുള്ള അതിതീവ്രമായ മിലിറ്ററി ഓപ്പറേഷനിലാണ് ഇസ്രായേൽ. തീവ്രവാദികൾ തിരികെ നടത്തുന്ന ആക്രമണത്തിൽ ഇസ്രയേലി ഭടന്മാർക്ക് പരിക്കുകളും ജീവഹാനിയും സംഭവിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ തീവ്രവാദികളുടെ ഒളിവിടങ്ങളിലേക്ക് കയറിച്ചെന്ന് അവരെ ആക്രമിക്കുകയാണ് ഇസ്രായേൽ സൈനികർ. ലക്ഷ്യം ഒന്നുമാത്രം, ഹമാസിന്റെ സമ്പൂർണ്ണ ഉന്മൂലനം, തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും നിലനിൽപ്പിനും വേണ്ടി.